നമസ്കാരം. RADIO MUKKAM പ്രധാന വാർത്തകൾ. അരീക്കോട് വടക്കുമുറി മാലിന്യ പ്ലാന്റ് വൃത്തിയാക്കാനിറങ്ങിയ മൂന്ന് അതിഥി തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം. അന്വേഷണത്തിന് ഉത്തരവിട്ട് മന്ത്രി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുക്കം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ട്രെയിനിങ്ങും ആദരവും സംഘടിപ്പിച്ചു. സഹമിത്ര പദ്ധതി മുക്കത്ത് സ്പെഷ്യൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുഴിയിൽ വീണ പശുവിനെ പുറത്തെടുത്ത് മുക്കം അഗ്നിരക്ഷാസേന. അരീക്കോട് വടക്കുമുറി മാലിന്യ പ്ലാന്റ് വൃത്തിയാക്കാനിറങ്ങിയ മൂന്ന് അതിഥി തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം. വികാസ് കുമാർ, സമദ് അലി, ഹിതേഷ് ശരണ്യ എന്നിവരാണ് മരിച്ചത്. മരിച്ചവരിൽ രണ്ടുപേർ ബീഹാർ സ്വദേശികളും ഒരാൾ അസം സ്വദേശിയുമാണ്. മാലിന്യ പ്ലാന്റ് വൃത്തിയാക്കാൻ ആദ്യം ഇറങ്ങിയയാൾക്ക് ശ്വാസതടസ്സം നേരിട്ട് പ്ലാന്റിനുള്ളിൽ ബോധരഹിതനായി വീണതിനെ തുടർന്ന് രക്ഷിക്കാനായി മറ്റു രണ്ടുപേർ ഇറങ്ങുകയായിരുന്നുവെന്നാണ് കരുതുന്നത്. സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. അടിയന്തരമായ റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. ലേബർ കമ്മീഷണർക്കാണ് അന്വേഷണ ചുമതല. തൊഴിലാളികളുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടി കൈക്കൊള്ളുമെന്നും മന്ത്രി വ്യക്തമാക്കി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുക്കം യൂണിറ്റ് കമ്മിറ്റി വ്യാപാരികൾക്കും അവരുടെ അംഗങ്ങൾക്കും വേണ്ടി ട്രെയിനിംഗ് ക്യാമ്പും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. സോഷ്യൽ മീഡിയ പുതിയ മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ച് പ്രമുഖ ട്രെയിനർ അൻസാർ, മോട്ടിവേഷൻ സ്പീക്കർ പ്രവീൺ ചിറയത്ത് എന്നിവർ രണ്ടു സെഷനുകളിലായി ക്ലാസ് എടുത്തു. യൂണിറ്റ് പ്രസിഡന്റ് അലി അക്ബർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് ജില്ലാ വൈസ് പ്രസിഡന്റ് റഫീഖ് മാളിക ഉദ്ഘാടനം ചെയ്തു. General secretary V P Anees, ഖജാൻജി Ditto Thomas, Abdu Chaliyar, Purushothaman, T P Sadiq, Shimji V K, M K Faisal, N K Muhammad Ali, Faisal metro, K T Sharif, M T Aslam, Nooruddeen K C, Nisar Bella, Raihana Nasar തുടങ്ങിയവർ സംസാരിച്ചു. മുക്കം നഗരസഭയിലെ നെല്ലിക്കാപ്പൊയിലിൽ മേഞ്ഞു നടക്കുന്നതിനിടെ കുഴിയിൽ വീണ പശുവിനെ മുക്കം അഗ്നിരക്ഷാസേനയുടെ ഇടപെടലിൽ പുറത്തെടുത്തു. പടിഞ്ഞാറയിൽ പത്മാവതിയുടെ പശുവാണ് കുഴിയിൽ വീണത്. വിവരം ലഭിച്ചതിനെ തുടർന്ന് മുക്കം അഗ്നിരക്ഷാ നിലയത്തിലെ സ്റ്റേഷൻ ഓഫീസർ അബ്ദുൽ ഗഫൂറിന്റെ നേതൃത്വത്തിലുള്ള സേനാംഗങ്ങൾ സ്ഥലത്തെത്തി. Rescue belt, J C B എന്നിവയുടെ സഹായത്തോടെയാണ് പശുവിനെ പുറത്തെടുത്തത്. രക്ഷാപ്രവർത്തനത്തിൽ senior officer N Rajesh, S Pradeep, Y P Sharafuddin, C Vinod, P Jithin എന്നിവർ പങ്കാളികളായി. സഹമിത്ര പദ്ധതി മുക്കത്ത് സ്പെഷ്യൽ മെഡിക്കൽ ബോർഡ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ഭിന്നശേഷി വ്യക്തികളുടെ പുരോഗതി ലക്ഷ്യമാക്കി ആരംഭിച്ച സഹമിത്ര പദ്ധതിയുടെ ഭാഗമായുള്ള ഭിന്നശേഷി നിർണയ special medical board Mukkam orphanage ഓഡിറ്റോറിയത്തിൽ നടന്നു. പതിനൊന്നാമത് ക്യാമ്പാണ് മുക്കത്ത് നടന്നത്. ജില്ലാ ഭരണകൂടം, ജില്ലാ സാമൂഹ്യ സുരക്ഷാ മിഷൻ, സാമൂഹ്യനീതി വകുപ്പ്, ആരോഗ്യ വകുപ്പ് എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. തിരുവമ്പാടി നിയോജക മണ്ഡലം M L A Linto Joseph camp സന്ദർശിച്ചു. സാമൂഹ്യ സുരക്ഷാ മിഷൻ കോർഡിനേറ്റർമാരായ ജിഷോ James, D C I P interns തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. പരിപാടിയിൽ മണാശ്ശേരി എം എ എം ഒ കോളേജിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ നേതൃത്വപരമായ ഇടപെടൽ നടത്തി. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.